മിഡിൽ ഈസ്റ്റിലെ സംഘർഷ വ്യാപനവും കഴിഞ്ഞ ആഴ്ചയിൽ വന്ന US federal റിസർവിന്റെ പലിശ നിരക്ക് കുറയ്ക്കൽ തീരുമാനവും സ്വർണ്ണ വിപണിയെ പുതിയ റെക്കോർഡിലേക്ക് എത്തിക്കുന്നു. ഇന്നും സ്വർണ്ണ വിപണി ഉയർന്നിരിക്കുകയാണ്. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2621-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് ഉയർച്ചയോടുകൂടി $2630-ന്റെ പരിധിയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണ്ണവില കൃത്യസമയത്ത് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കഴിഞ്ഞ സെഷനിൽ തങ്കവില 7460 രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാവരിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 160 രൂപ കൂടി. 23/9/2024 പവന് 55,840, ഗ്രാമിന് 6980. സിൽവർ 96 രൂപയിൽ തുടരുന്നു. Thank you for watching.